നവകേരള സദസ്സ് എന്ന ആഡംബര യാത്ര കഴിഞ്ഞതോടെ CPM-ൽ തമ്മിൽ തല്ല് തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത യാത്ര നടത്തി ജനങ്ങളിൽ നിന്നും അകലുന്നതിനെതിരെയാണ് നേരും നെറിയുമുള്ള CPM നേതാക്കൾ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. അതായത് പാർട്ടിയുടെ സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യനാകണമെന്നും അങ്ങനെയാണ് പാർട്ടി വളർത്തേണ്ടതെന്നും മുൻമന്ത്രിയും CPM നേതാവുമായ ജി സുധാകരൻ തുറന്നടിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: 5-6 പേർ കെട്ടിപ്പിടിച്ചു കൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകില്ല. അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ്, തെറ്റാണത്. ഇങ്ങനെയൊന്നുമല്ല, അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യത തരുന്നില്ല എങ്കിൽ നിയമസഭയിലേക്ക് ജയിക്കാൻ കഴിയില്ല. പിണറായിയെ ഉന്നം വെച്ചുകൊണ്ടാണ് സുധാകരൻ തുറന്നടിച്ചത്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റില്ല. കണ്ണൂരെവിടെയെങ്കിലും ചിലപ്പോൾ അങ്ങനെ ജയിച്ചേക്കാം, ആലപ്പുഴയിലെങ്ങും അങ്ങനെ ഒരു സീറ്റില്ല. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം. അങ്ങനെയാണ് പ്രസ്ഥാനം വളർത്തേണ്ടത്. പഴയ കാര്യങ്ങളൊന്നും പറയരുത് എന്ന് ഒരു MLA പറഞ്ഞിരിക്കുന്നു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടത്. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം. പഴയത് കേൾക്കുന്നത് പഴയതുപോലെ ജീവിക്കാനല്ല, എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടി. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ജീവിച്ചിരിക്കുന്നവർക്കാണ്. അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ വരുമെന്ന വ്യക്തമായ താക്കീതാണ് മുൻമന്ത്രി കൂടിയായ സുധാകരൻ നൽകിയിരിക്കുന്നത്. ഇന്നും ആലപ്പുഴയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൽ നേതാവ് ജി സുധാകരൻ തന്നെയാണ്. പിണറായി വിജയനും വലിയ കാര്യമായിരുന്നു ഒരു കാലത്ത് സുധാകരനെ. പക്ഷേ തൻ്റെ തട്ടിപ്പിനെല്ലാം കൂട്ടുനിൽക്കുന്ന ആളല്ല ജി സുധാകരൻ എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. ഇപ്പോൾ പറഞ്ഞാൽ പറഞ്ഞെടുത്തു നിൽക്കുന്ന കൈതോലപ്പായ യുവനേതാക്കളാണ് പിണറായിക്ക് ഏറ്റവും അടുത്തുള്ളവർ. സുധാകരൻ കണക്കുകൾ നിരത്തിയാണ് പിണറായിയെ ഉപദേശിച്ചത്. അതായത് ഈ രാജ്യത്ത് 12% കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 2.5% കുറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ 47% ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മേലെ എന്നൊരു അഹങ്കാരെല്ലാം മാറ്റിവെച്ച് ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത്. ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ലെന്നും പിണറായിക്കും തിരുട്ടു സംഘത്തിനും താക്കീത് നൽകുകയാണ് സുധാകരൻ ചെയ്തത്. ഇത് സുധാകരൻ എന്ന ഒരു നേതാവിൻ്റെ വാക്കായിട്ടല്ല CPM-കാർ കണക്കാക്കുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കുകളാണ് സുധാകരനിലൂടെ താക്കീതായി പുറത്തു വന്നത്. ഇതുവരെ മറ്റു പാർട്ടിക്കാർ മാത്രമാണ് പിണറായിയെ വിമർശിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് കണ്ടതോടെ സ്വന്തം പാർട്ടിക്കാർ തന്നെ അടിച്ചോടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് AK ബാലൻ പറഞ്ഞ ഈ ലോകം തന്നെ നമിച്ച യാത്രയുടെ പ്രത്യേകത.